രചന അക്ഷയ. നമുക്ക് ഉടുപ്പൊക്കെ ഇട്ട് ചുന്ദരൻ ചെക്കനാവാട്ടോ. കുഞ്ഞവളെ നോക്കി അവന്റെ ജോലി വീണ്ടും ആരംഭിച്ചു. തന്റെ കുഞ്ഞിക്കാലുകൾ പിടിച്ച് വായിൽ വെച്ച് നുണയുകയാണ്. അട്ടി. പ്രിയ കണ്ണുരുട്ടി പേടിപ്പിച്ചതും കുഞ്ഞിച്ചക്കനൊരു കള്ളച്ചിരിയോടെ വീണ്ടും അതുപോലെ തന്നെ കാൽവിരൽ വായിൽ വെച്ചു. എന്റെ കുഞ്ഞാപ്പി, ഒരു സമയം അടങ്ങിയിരിക്കരുത്. നിന്റെ പപ്പയെ പോലെ തന്നെ എല്ലാ കുറുമ്പും കയ്യിലുണ്ട്. അമ്മ എന്താണ് പറയുന്നതെന്നറിയാൻ കുഞ്ഞാപ്പി അവളുടെ മുഖത്തേക്ക് കണ്ണു നട്ടു. അവൾ ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കിയതും മോണ കാട്ടി കുഞ്ഞ് ചിരിച്ചു. കുഞ്ഞാപ്പി അമ്മയും മാച്ചിങ് മാച്ചിങ് ഇടുന്നിട്ട് നമ്മുടെ പപ്പക്ക് കുശുമ്പ് പിടിക്കണം കേട്ടോ. പപ്പ എന്ന് കേട്ടതും കുഞ്ഞിച്ചക്കൻ വീണ്ടും മോണ കാട്ടി ചിരിച്ചു. പ്രിയ ഒരു കസവ് മുണ്ടുടുപ്പിച്ച് കുഞ്ഞിനെ ഒരുക്കി. ഇന്നാണ് കുഞ്ഞിച്ചക്കന്റെ പേരിടൽ ചടങ്ങ്. പ്രിയേ, വാതിൽ തുറക്ക് മോളെ. ദാ വരുന്നമ്മേ. പ്രിയ വേഗം തന്നെ കുഞ്ഞിന്റെ അരികിൽ തലയണ അടുക്കി വെച്ച് കതക് തുറന്നു. അവരൊക്കെ വന്നു മോളെ, നീ കുഞ്ഞിനെ ഒരുക്കിയോ? നീ ഡ്രസ്സൊക്കെ മാറി വേഗം വാ, എല്ലാവരും നിങ്ങളെ കാത്ത് നിൽക്കുക. അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അവർ താഴേക്ക് നടന്നു. കുഞ്ഞാപ്പിയുടെ കിടക്കേ അമ്മ റെഡിയാവട്ടെ കേട്ടോ. കുഞ്ഞാപ്പി ഒന്നും മനസ്സിലാവാതെ പ്രിയയെ നോക്കി കിടന്നു. അലമാര തുറന്നും ഒരു കാട് നിലത്തേക്ക് വീണു. പ്രിയയുടെ കണ്ണുകൾ വിടർന്നു. ഹാപ്പി ബർത്ത്ഡേ പ്രിയതമേ. ഒരുപാട് കാലം ഞാനും നീ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ജീവിക്കാം. ഈശ്വരന്റെ കൊച്ചിന് ആയുസരട്ടെ. സ്വന്തം നിവേദ്. പ്രിയ ആ കാടിലൂടെ ഒന്ന് വിരലോടിച്ചു. അവളുടെ ഓർമ്മകൾ പിന്നിലേക്ക് സഞ്ചരിച്ചു. മനോഹരമായൊരു പുഞ്ചിരി അവളുടെ ചുണ്ടുകളിൽ വിടർന്നു. ഏഴു വർഷത്തെ പ്രണയത്തിനപ്പുറം വിവാഹം ചെയ്തവർ. നീണ്ട പ്രണയകാലത്തിന്റെ സാക്ഷാത്കാരമായിരുന്നു ഞങ്ങളുടെ വിവാഹം. കല്യാണത്തിന്റെ പുതുമോടി കഴിയും മുന്നേ പ്രവാസിയുടെ ഭാര്യ പദവിയുമായി എന്നെ ഇവിടെ ആക്കിയ ആൾ തിരികെ പ്രവാസി ജീവിതത്തിലേക്ക് പോയി. ഒരു കൊല്ലത്തോളം ഞങ്ങൾ മനസ്സുകൊണ്ടരികിലും ശരീരങ്ങൾ കൊണ്ട് കാതങ്ങൾ ദൂരെയായും കഴിഞ്ഞു. ഇടയ്ക്ക് വന്നു പോകുമ്പോൾ പറ്റാവുന്നത്ര സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയി. ഒരുപാട് യാത്രകൾ ചെയ്തു. ആ മനുഷ്യന് യാത്രകൾ ഭ്രാന്താണ് എന്നും. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലത്തിന് ശേഷം ജോലിയിൽ ലീവ് എടുത്ത് നിവേദന്റെ നിർബന്ധപ്രകാരമാണ് ഞാനും ഖത്തറിലേക്ക് പോകുന്നത്. ജീവിതത്തിൽ ആദ്യമായി ഒറ്റയ്ക്ക് രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നു. അതുമാത്രമല്ല, ഫ്ലൈറ്റിലും കൂടി ആയപ്പോൾ കേമായി. ഒരല്പം ഭയമുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും അടുത്തിരുന്നൊരു ചേച്ചിയുടെ കൈ മുറുകെ പിടിച്ചിരുന്നു. ഓർമ്മകളിൽ പ്രിയയുടെ മുഖമൊന്ന് തിളങ്ങി. വിസയുടെ കാലാവധി മൂന്ന് മാസമായിരുന്നു. സ്കൂളിൽ നിന്ന് ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വെക്കേഷൻ ടൈമിലാണ് ഖത്തറിലേക്ക് പോയത്. ഏഴു വർഷം ഞങ്ങൾ നെയ്തുകൂട്ടിയ ജീവിതത്തിലേക്ക് അങ്ങനെ യാത്ര തിരിച്ചു. എയർപോർട്ടിൽ വന്നിറങ്ങി പുറത്തേക്ക് നടക്കുമ്പോൾ കണ്ടു ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് എന്നെ കൈവീശി കാണിക്കുന്ന ഏട്ടനെ. ഒരു നിമിഷം പോലും ചിന്തിക്കാതെ ഞാൻ ഏട്ടനടുത്തേക്ക് ഓടി. കണ്ടപാടെ ഏട്ടനെ പുണർന്നു. ശരിക്കും ഞാൻ കരയുകയായിരുന്നെന്ന് ആള് പറഞ്ഞപ്പോഴായിരുന്നു ഞാൻ അറിഞ്ഞു തന്നെ. ഞങ്ങൾ നേരെ പോയത് ഏട്ടൻ്റെ ഫ്ലാറ്റിലേക്കാണ്. പിന്നീടുള്ള ദിവസങ്ങൾ പ്രിയ എന്ന സ്ത്രീ അവളുടെ പുരുഷന്റെ സാമീപ്യത്താൽ അത്യധികം സന്തോഷവതിയായിരുന്നു. യാത്രകൾ, സിനിമ, അങ്ങനെ രണ്ടു മാസത്തോളം സന്തോഷകരമായി തന്നെ കടന്നുപോയി. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, അവിടെ നിവേദേട്ടനോടൊപ്പം ഉണ്ടായിരുന്ന സമയങ്ങളാണെന്ന്. ഒരു സ്ത്രീ എന്ന നിലയിൽ കാമുകിയായിരുന്ന ഒരുവൾ ഭാര്യയാവേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങളെ ഭയന്ന എന്നെ കുഞ്ഞിനെ പോലെയാണ് ആ മനുഷ്യൻ നോക്കിയത്. എന്നെ കൈവളയിലാണ് കൊണ്ടു നടന്നത്. അതെ, ഇന്നിതാ ഞങ്ങളുടെ പ്രണയത്തിന്റെ തുടിപ്പ് ഒരു ജീവനായി എൻ്റെ ഒപ്പമുണ്ട്. മൂന്ന് മാസം തികയാൻ രണ്ടാഴ്ച ബാക്കി നിൽക്കെയാണ് കുഞ്ഞാപ്പി ഞങ്ങൾക്കിടയിൽ വരാൻ പോകുന്നെന്ന് ഞങ്ങൾ അറിഞ്ഞത്. സന്തോഷത്തെക്കാളേറെ സങ്കടം തോന്നി. കാരണം രണ്ടാഴ്ച കഴിഞ്ഞാൽ നാട്ടിലേക്ക് വരണം. പ്രിയ കൊച്ചേ, നമുക്ക് ആദ്യം ഒരു കുഞ്ഞാപ്പി മതി കേട്ടോ. അതെന്താ നിവേട്ട അങ്ങനെ? അവൻ ഞാൻ നിന്നെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കണം. എനിക്കത് കാണണം. എന്നെ നിവേട്ട സ്നേഹിച്ചാൽ മതി.
എൻ്റെ പെണ്ണ് നീ കേട്ടിട്ടില്ലേ, ആൺകുട്ടികൾക്ക് അമ്മമാരോടാ പ്രിയമെന്ന്. അപ്പൊ ഞാനും അവനും നിന്നെ സ്നേഹിച്ചു കൊല്ലും. നോയിക്കോ, എൻ്റെ മോനൊന്ന് വന്നോട്ടെ. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ കട്ടിൽ കിടക്കുന്ന കുഞ്ഞാപ്പിയെ നോക്കി. അതെ, ആൺകുട്ടിയാണ്, നിവിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന അച്ഛൻ്റെ മകൻ. കുഞ്ഞിനെ നോക്കി നിൽക്കെ താഴെ നിന്നും വിളിയെത്തി. നിവേദ ആദ്യ ഓണത്തിന് വാങ്ങി നൽകിയ കസവ് സാരി അവൾ ഭംഗിയായി ഞൊറിഞ്ഞെടുത്തു. അവൾ കുഞ്ഞിനെയും കൊണ്ട് താഴേക്ക് നടന്നു. താഴെ എത്തിയപ്പോൾ കണ്ടു നിവേദിന്റെ മാതാപിതാക്കളെ. അച്ചാച്ചനല്ലേ കുഞ്ഞിന് പേരിടാൻ പോകുന്നത്? മോള് കുഞ്ഞിനെ കൊണ്ട് ശിവേട്ടൻ്റെ അടുത്തേക്ക് ഇരിക്കെ. പ്രിയ കുഞ്ഞുമായി ശിവദാസനടുത്തിരുന്നു. എന്താ മോളെ കണ്ടുവച്ച പേര്? അനുഗ്രഹ. പ്രിയ വീണ്ടും ഓർമ്മകളിലേക്ക് പോയി. നാട്ടിലെത്തിയപ്പോൾ സങ്കടം തോന്നിയിരുന്നു, നിവിയേട്ടനൊപ്പമില്ലല്ലോ എന്നോർത്ത്. പക്ഷെ അമ്മമാർ രണ്ടാളുടെ കരുതലും സ്നേഹം കൊണ്ട് എൻ്റെ സങ്കടങ്ങളൊക്കെ മാറ്റിയെടുത്തു. ഞങ്ങളവിടെ ഒറ്റക്കായിരിക്കുമ്പോഴുള്ള നിവിയേട്ടൻ്റെ ടെൻഷനും എന്നെ നാട്ടിൽ തന്നെ നിൽക്കാൻ പ്രേരിപ്പിച്ചു. സ്കൂളിൽ നിന്ന് മെഡിക്കൽ ലീവ് എടുത്തു. എന്ന് രാവിലെ എട്ട് മണിക്കും രാത്രി ഒമ്പത് മണിക്ക് ശേഷവും ആള് വീഡിയോ കോളിൽ വരും. ഏട്ടാ, നമ്മുടെ കുഞ്ഞാപ്പിക്ക് എന്ത് പേരിടും? വല്ല ഐഡിയ ഉണ്ടോ? ഒരു ദിവസം സംസാരിക്കുമ്പോൾ ഒരു കൗതുകത്തിന് ഞാൻ ഏട്ടനോട് ചോദിച്ചതാണ്. ഉണ്ട്, പറ കേക്കട്ടെ. അതില്ല, സർപ്രൈസ്. പറഞ്ഞില്ലേ ഞാൻ പോവും കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, മുഖം വീർപ്പിക്കണ്ട, പറയാം. ഞാൻ ആകാംക്ഷയോടെ ഏട്ടനെ കേട്ടിരുന്നു. ഞാൻ ഇവിടെയും നീ അവിടെയും. നീ ഒന്ന് വിളിച്ചാൽ പോലും എനിക്ക് ഓടി വരാൻ കഴിയില്ല. അപ്പൊ ദൈവം കരുതി കാണും നിനക്ക് കൂട്ടിന് നമ്മുടെ ഒരു കുഞ്ഞു വരട്ടെ എന്ന്. പേര് പറഞ്ഞില്ല. ഹ, പറയട്ടെ പെണ്ണേ. പറയട്ടാ. അപ്പൊ നിന്റെ ഒറ്റപ്പെടൽ മാറ്റാൻ ദൈവം നമ്മുടെ കുഞ്ഞാപ്പിയെ വിട്ട് നമ്മൾ അനുഗ്രഹിച്ചു. സോ പെൺകുഞ്ഞാണെങ്കിൽ നമ്മുടെ കുഞ്ഞാപ്പിക്ക് നീ അനുഗ്രഹം എന്നും ആൺകുഞ്ഞാണെങ്കിൽ അനുഗ്രഹം എന്നും പേരിടണം കേട്ടല്ലോ. ഞാൻ നിറഞ്ഞ പുഞ്ചിരിയോട് അന്നേ സമ്മതിച്ചാണ് പേര്. പിന്നീട് ഗർഭം ഒരു രോഗമല്ലെങ്കിലും ഞാനൊരു രോഗിയായി മാറി. കാരണം പരിചരണം കാരണം നാട് വിട്ടാലെന്ന് വരെ ഓർത്തുപോയി. ജോലിക്ക് പോകാൻ തോന്നിയെങ്കിലും ആരും വിട്ടില്ല. ആദ്യത്തെ നാലു മാസം വളരെ സന്തോഷം നിറഞ്ഞായിരുന്നു എന്നെ സംബന്ധിച്ച്. കുഞ്ഞിന്റെ വരവറിഞ്ഞ് എല്ലാവരും എന്നെ നിലത്ത് വെക്കാതെ കൊണ്ടു നടന്നു. ഗർഭകാലത്തിന്റെ രണ്ടാം ട്രൈമസ്റ്ററിലേക്ക് കടക്കുന്ന ടൈം ക്ഷീണം കൂടി, ആകെ വയ്യാതെയായി. ഏട്ടൻ വിളിച്ചാലും എടുക്കാൻ കഴിയാതെയായി. നാളുതോറും ദേഷ്യം കൂടി. ഏട്ടൻ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ദേഷ്യപ്പെടാൻ തുടങ്ങി. എപ്പോൾ വിളിച്ചാലും ദേഷ്യം. പ്രിയയുടെ കണ്ണുകൾ നിറഞ്ഞു. ചെക്കപ്പുകൾ മുറക്ക് നടന്നു. കുഞ്ഞിന്റെ വെയിറ്റ് കുറവെന്നല്ലാതെ മറ്റൊരു കുഴപ്പമില്ലായിരുന്നു. എത്ര ദേഷ്യപ്പെട്ടാലും പിന്നെ ഏട്ടൻ വിളിക്കും. സങ്കടം തോന്നും. പാവമാണ്, ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, മറ്റാരേക്കാളും കൂടുതൽ. പക്ഷെ വിചാരിച്ചാലും സ്നേഹം കാണിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എട്ട് മാസം കടന്നുപോയി. ഒമ്പത് മാസത്തിന്റെ അവസാനത്തിലേക്ക് എത്തി. അതുവരെ ഉണ്ടായതിനേക്കാൾ വേദന അനുഭവിച്ചു. നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ. ഒരു ദിവസം വളരെ പ്രതീക്ഷയോടെ നാട്ടിലേക്ക് വരാൻ ലീവ് ശരിയായി എന്ന് പറയാൻ ഏട്ടൻ എന്നെ വിളിച്ചു. ഡെലിവറി ഡേറ്റ് അടുക്കുമ്പോൾ എത്തുമെന്ന് പറഞ്ഞു. അന്ന് പർച്ചേസിങ്ങിന് പോവാണ്, എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. കുറച്ച് സമാധാനമെന്ന് പറഞ്ഞ് അന്നെന്തോ പതിവിലും കൂടുതൽ ദേഷ്യപ്പെട്ടു. അന്നേ ദിവസം പിന്നെ ഫോൺ വിളികളൊന്നും എന്നെ തേടി വന്നില്ല. അച്ഛനെ വിളിച്ച് സംസാരിച്ചു വരുന്ന കാര്യം പറഞ്ഞു. അച്ഛൻ എന്നോട് വന്ന് പറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങൾ എനിക്കൊരു കോള് പോലും വന്നില്ല. അച്ഛനെ വിളിക്കുമ്പോൾ അച്ഛൻ സ്പീക്കറിലിട്ട് വെക്കും. സങ്കടവും ദേഷ്യമെല്ലാം തോന്നി. ഏട്ടനോട് എന്നെ ഒന്ന് വിളിച്ചൂടെ എന്ന് അച്ഛനെ കൊണ്ട് ചോദിച്ചു. ഇല്ല, ഞാൻ ദേഷ്യപ്പെടുന്ന വാക്ക് നല്ലതല്ല. ഏട്ടൻ വിളിക്കുമ്പോൾ മാത്രമേ ഞാൻ ദേഷ്യപ്പെടാറുള്ളൂ പോലും.
ആ ഒരാഴ്ച നിവിയേട്ടനെ വിളിച്ചില്ല. പിന്നീട് അങ്ങോട്ട് അച്ഛനെയും വിളിച്ചില്ല. വരാമെന്ന് പറഞ്ഞ തീയതി കഴിഞ്ഞു. ഭയം വന്ന് മൂടി. അതിലുപരി ദേഷ്യവും വാശിയും കൂടി വിളിച്ചില്ല അങ്ങോട്ടും. അഡ്മിറ്റാകും മുന്നേ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ നേരം മനസ്സ് നിറയൊരു വേദന. അവസാന ശ്രമം എന്നോണ ഏട്ടനെ വിളിച്ചു. എടുത്തില്ല. സങ്കടം തോന്നി. അതിലുപരി ദേഷ്യം തോന്നി. അന്ന് ദേഷ്യപ്പെട്ടിനാണ് ഇത്രയും പിണക്കം. നിരാശ തോന്നി. ഹോസ്പിറ്റലിലെത്തി ഡോക്ടർ ക്യാബിനിലേക്ക് കയറിയപ്പോൾ എല്ലാവരുടെയും മുഖത്തൊരു മൂകത. ഏട്ടൻ വരാത്തോണ്ടാവും. ഡോക്ടറോട് സംസാരിച്ച് റൂമിലേക്ക് പോയി. എന്താണ് കാര്യമെന്നറിയില്ല. ആരൊക്കെയോ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ടെൻഷൻ കൂടി. അതിനിടയിൽ നടുവിന് താഴേക്കൊരു വേദന. പെട്ടെന്ന് വയറ്റിനുള്ളിൽ എന്തോ അസ്വസ്ഥത, എന്തോ മുകളിലേക്ക് ഉരുണ്ട് കയറുന്ന പോലെ. അമ്മ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വേഗം വന്ന് നോക്കി. തുടയിലേക്കൊരു നനവ് പടർന്നു. എൻ്റെ നെഞ്ചും നാളി. വാട്ടർ ബ്രേക്കായി. ലേബർ റൂമിലേക്ക് വേഗം മാറ്റണം. വേദനക്കിടയിൽ ഡോക്ടറുടെ ശബ്ദം കേട്ട് ഞാൻ അലറി കരഞ്ഞു. ഏട്ടനൊന്ന് അടുത്ത് വന്നിരുന്നെങ്കിൽ ഒന്ന് കണ്ടാൽ മതിയെന്നായി. ലേബർ റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ വേദന ഇരട്ടിയായതുപോലെ. ഡോക്ടർ പി വി ചെയ്ത് നോക്കി. സ്വർഗവും നരകവും ഒരുമിച്ച് കണ്ടു. അമ്മയെന്നൊരു വിളി എന്നിൽ നിന്ന് ഉയർന്നു. ബേബിയുടെ പൊസിഷനിൽ വേരിയേഷൻ ഉണ്ട്. നോർമലാവാൻ സാധ്യതയില്ല. സി സെക്ഷൻ നോക്കാം. ഇനി താമസിപ്പിക്കണ്ട. ഡോക്ടറുടെ ശബ്ദം ഒരു ഞെട്ടലോടെയാണ് ഞാൻ കേട്ടത്. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല താൻ. ഡോക്ടർ കണ്ണുകളടച്ച് കാട്ടി. രണ്ട് നേഴ്സുമാർ വന്ന് സീ പോലെ എന്നെ വളച്ചു കിടത്തി. അത്രയും നേരം അനുഭവിച്ചാലും വലിയ വേദന ആ സൂചി നടുവിലേക്ക് കുത്തിയിറക്കിയപ്പോൾ ഞാൻ അനുഭവിച്ചു. അല്പനേരത്തിന് ശേഷം ഒരു മായാലോകത്ത് പെട്ടുപോയതുപോലെ ഒരു കുഞ്ഞു കരച്ചിൽ എൻ്റെ കാതുകളിൽ വന്ന് തഴുകി. ഒപ്പമുള്ളിൽ പുഞ്ചിരിക്കുന്ന ഏട്ടൻ്റെ മുഖം അവ്യക്തമായി തെളിഞ്ഞു. ആൺകുട്ടിയാട്ടോ. സന്തോഷം തോന്നി. ഏട്ടൻ്റെ ആഗ്രഹം പോലെ ഒരു ആൺകുഞ്ഞ്. ആരോ ഡോർ തുറക്കുന്ന ശബ്ദം ഞാനൊരു ഗുഹയിൽ നിന്നോണം കേട്ടു. ഡോക്ടറിന്റെ സംസാരമാണ് കേൾക്കുന്നത്. ഓ നോ, ആക്സിഡന്റ് ആയിരുന്നു അല്ലേ? ബ്രെയിൻ ഡെത്താണോ? എല്ലാവരും അറിഞ്ഞോ? ആ കുട്ടി അറിയിക്കണ്ടേ? പാതിബോധത്തിൽ ഞാൻ ആ വാക്കുകൾ കേട്ടു. ഹൃദയം നുറുങ്ങുന്ന പോലെ കണ്ണുകൾ വലിച്ചു തുറക്കാൻ നോക്കി. പിന്നീടെപ്പോഴോ ബോധം പൂർണ്ണമായും മറഞ്ഞു. ലേബർ റൂമിൽ നേരെ റൂമിലേക്ക് കൊണ്ടുവന്നു. മയക്കം വിട്ടു മാറി വേദന അതിൻ്റെ ഉന്നതിയിലെത്തി. പക്ഷേ കണ്ണുകൾ അപ്പോഴും ഏട്ടനെ തിരഞ്ഞു. അപ്പോഴും ലേബർ റൂമിൽ വെച്ച് ഡോക്ടർ പറഞ്ഞ വാക്കുകൾ എൻ്റെ ബോധമണ്ഡലത്തിലേക്ക് എത്തി. അലറി കരയാൻ തോന്നി. തൊണ്ടക്കുഴിയിൽ എന്തോ തങ്ങി. ശബ്ദം വെളിയിലേക്ക് വരുന്നില്ല. അറിയാതെ എൻ്റെ കൈകൾ എൻ്റെ താലിയിൽ മുറുകി. ഇത് കെട്ടിത്തരുമ്പോൾ ആ ചുണ്ടുകൾ പ്രണയത്തോടെ, അതിലുപരി വാത്സല്യത്തോടെ എൻ്റെ മൂർധാവിൽ പതിഞ്ഞിരുന്നു. ഒരു വിറയൽ ആ നിമിഷം. മരിച്ചെങ്കിൽ. അമ്മേ. വളരെ ആയാസപ്പെട്ട് ഞാൻ വിളിച്ചു. എന്താ മോളെ, ഏട്ടൻ പോയല്ലേ? അമ്മയൊന്ന് ഞെട്ടി. എന്തോ പറയാനാണ്. ജീവനില്ലാത്തൊരു പുഞ്ചിരി ഞാൻ സമ്മാനിച്ചു. ഹൃദയം നുറുങ്ങിപ്പോകുന്നു. ഞാൻ അലറിക്കരഞ്ഞു. പിന്നീടൊന്നും മിണ്ടിയില്ല ഞാൻ. അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ കേൾക്കാൻ തയ്യാറായില്ല. കരഞ്ഞു തളർന്ന് വീണ്ടും ബോധം മറഞ്ഞിരുന്നു എൻ്റെ. മോളെ, നീ എന്താലോചിച്ചിരിക്കുക? പേര് വിളിക്കട്ടെ? ആ ആച്ചാ. പ്രിയ ഓർമ്മയിൽ കണ്ണുകൾ തുടച്ചു. അനുഗ്രഹ്, അനുഗ്രഹ്, അനുഗ്രഹ്.
ഇരുപത്തിരണ്ടിന് പേരിടാൻ കഴിഞ്ഞില്ല. ഇന്ന് കുഞ്ഞിച്ചക്കൻ ജനിച്ച് മൂന്ന് മാസം കഴിഞ്ഞു. തൊണ്ണൂറാമത്തെ ദിവസമാണ്. പ്രിയയുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി ചുറ്റും പരതി. അഞ്ചു മിനിറ്റ് കഴിഞ്ഞത് മുറ്റത്ത് വണ്ടിയുടെ ഹോൺ കേട്ടു. പ്രിയ ആരെയും നോക്കാതെ പുറത്തേക്ക് ഇറങ്ങി നടന്നു. കാറിൽ നിന്ന് പ്രിയയുടെ സഹോദരൻ ഇറങ്ങി കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. ശേഷം നിറഞ്ഞു തൂവി. അവൾ വേദന വകവെക്കാതെ അവനടുത്തേക്ക് ഓടി ഉടുമ്പ് പോലെ അവനെ ചുറ്റി വരിഞ്ഞു. എന്താ എൻ്റെ കൊച്ചേ, ഞാൻ വന്നില്ലേ, ഇപ്പോഴും ടെൻഷനാണോ? പ്രിയയും ചേർത്ത് പിടിച്ച് അവൻ അകത്തേക്ക് നടന്നു. അപ്പോഴേക്കും ഒരുവിധം എല്ലാവരും സിറ്റൗട്ടിലേക്ക് വന്നിരുന്നു. പിന്നീട് ഒരു ആഘോഷം തന്നെയായിരുന്നു. കുഞ്ഞിച്ചക്കൻ്റെ പേരിടലും നിവേദിന്റെ വരവും കൂടെയൊക്കെ ആയിട്ട്. അന്ന് ലേബർ റൂമിൽ വെച്ച് കാഷ്വാലിറ്റിയിൽ എത്തിച്ച ഏതോ രോഗിയുടെ കാര്യമാണ് ഡോക്ടർ പറഞ്ഞത്. അയാളുടെ ഭാര്യയോടെ ഡെലിവറിക്കായിട്ട് അഡ്മിറ്റായിരുന്നു. ഏട്ടൻ്റെ ഫോൺ എവിടെ മിസ്സായതായിരുന്നു. പുതിയ ഫോൺ വാങ്ങി സിം എടുത്ത ശേഷം അച്ഛനെ വിളിച്ചിരുന്നു. എന്നെ ലേബർ റൂമിൽ കയറ്റിയിരുന്നു. ഒന്നും അറിയാതെ ഒരു നിമിഷം ടെൻഷനായി പോയിരുന്നു. അതിലുപരി ജീവൻ പോയതുപോലെയായിരുന്നു. ഏട്ടനോട് ദേഷ്യപ്പെട്ട മാത്രമായിരുന്നു ഉള്ളിൽ ആ നേരം. അന്ന് ഫോൺ പോയതുകൊണ്ട് നിവേദ് തന്നെയായിരുന്നു ആ ലീവ് ക്യാൻസലാക്കിയിരുന്നത്. അതിനിടയിൽ പ്രിയയുടെ മുത്തശ്ശിയുടെ മരണം കാരണമാണ് കുഞ്ഞിന്റെ പേരിടൽ മാറ്റിവെച്ച്. പിന്നീട് കിട്ടിയെങ്കിലും താമസം വന്നു. നാളെ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പ്രിയക്ക് ഉറപ്പായിരുന്നു അവൻ ഇന്ന് തന്നെ വരുമെന്ന്. എല്ലാവരും പോയപ്പോൾ രാത്രിയായിരുന്നു. പ്രിയ മുറിയിലേക്ക് വന്നു. സ്റ്റിച്ചിന്റെ വേദനയും ഇടയ്ക്കിടയ്ക്കുള്ള നടുവേദനയും ഒഴിച്ചാൽ ആള് ഓക്കെയാണ്. കുഞ്ഞിച്ചക്കൻ അപ്പോഴേക്ക് അവൻ്റെ അച്ഛൻ്റെ ചൂടിൽ ഉറക്കം പിടിച്ചിരുന്നു. പ്രിയയും അവനോടൊപ്പം കട്ടിലേക്ക് കിടന്നു. അവൻ അവളെയും ചേർത്ത് പിടിച്ച് കിടന്നു. അതെ, ഞാനൊക്കെ അറിഞ്ഞു. പ്രിയൊന്നും മിണ്ടിയില്ല. നെഞ്ചിലൊരു നനവ് പടർന്നു അവനോട് മുഖം പിടിച്ചുയർത്തി. എന്താടാ? ഏട്ടാ ഇനി പോവേണ്ട, നമുക്ക് ഇവിടെ എന്തെങ്കിലും നോക്കാം ഏട്ടാ, എനിക്ക് വയ്യ ഏട്ടാ ഇനിയും. നിവേദ ഒരു ചിരിയോടെ അവളെ കവിളിൽ തഴുകി. ഇല്ലടി പെണ്ണെ, ഇനി ഞാൻ പോകുന്നില്ല, സത്യം. പ്രിയ കണ്ണുകൾ ഉയർത്തി വിടുന്ന കണ്ണുകളോട് അവനെ നോക്കി. ആന്നേ, സത്യമായിട്ടും. ആളവനെ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കൂടി. അവനൊരു പുഞ്ചിരിയോടെ തന്റെ പാതിയെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് കിടന്നു. തങ്ങളെ ഒരിക്കലും വേർപിരിക്കില്ല എന്ന പ്രാർത്ഥനയായിരുന്നു രണ്ടാൾക്കും. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴേക്കെന്തോ സുന്ദര സ്വപ്നം കണ്ട് കുഞ്ഞിച്ചക്കൻ ഉറക്കത്തിൽ ചിരിക്കുന്നുണ്ടായിരുന്നു.